കൊൽക്കത്തയിലെ കാളിഘട്ടിലെ കാഴ്ചകൾ ക്യാമറയിൽ പകർത്തിയ ശേഷം സന്ധ്യ മയങ്ങും നേരത്ത് ഞാൻ വീണ്ടും നഗരഹൃദയത്തിലേക്കുള്ള യാത്ര തുടരുകയാണ്. ഇടതുവശത്ത് ഇക്കാണുന്നത് ഒബ്രോയ് ഗ്രാൻഡ് ഹോട്ടലാണ്. കൊൽക്കത്തയിലെ തന്നെ പ്രശസ്തമായ ഒരു മന്ദിരം. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പണിതതാണിത്. അന്ന് ഒരു ബ്രിട്ടീഷ് കേണലിന്റെ വീടായിരുന്ന മന്ദിരം ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് ഹോട്ടലാക്കി മാറ്റിയത്. ചില മാർക്കറ്റുകളും മറ്റുമുള്ള പ്രദേശമാണിത്. ഗ്രാൻഡ് ഹോട്ടലിന്റെ പരിസരത്ത് ഞാൻ കാറിൽ നിന്നിറങ്ങി. കാറുമായി ഡ്രൈവർ മിശ്ര പാർക്കിംഗിലേക്ക് പോയിരിക്കുന്നു. ലിൻസെ സ്ട്രീറ്റ് എന്ന തെരുവാണിത്. കൊൽക്കത്തയുടെ സായന്തനങ്ങളിൽ സജീവമാകുന്ന ഒരു market area. Hog market, new market എന്നൊക്കെ പേരുള്ള പല ചന്തകളുണ്ടിവിടെ. തെരുവോരത്ത് റിക്ഷകൾ. മനുഷ്യർ വലിക്കുന്ന റിക്ഷകൾ അവശേഷിക്കുന്ന ഏക ഇന്ത്യൻ വൻനഗരമാണ് കൊൽക്കത്ത. റിക്ഷാവലി കൊണ്ട് ജീവിക്കുന്ന നൂറുകണക്കിന് ആളുകളുണ്ട് ഇവിടെ. ഇന്ത്യയിൽ ആദ്യമായി റിക്ഷ നിലവിൽ വരുന്നത് സിംഗ്ലയിലും കൊൽക്കത്തയിലുമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിലായിരുന്നു അത്. കാലക്രമത്തിൽ കൈകൊണ്ട് വലിക്കുന്ന റിക്ഷകൾ സൈക്കിൾ റിക്ഷകൾക്കും ഓട്ടോറിക്ഷകൾക്കും വഴിമാറിയെങ്കിലും കൊൽക്കത്ത പാവപ്പെട്ടവന്റെ റിക്ഷകളെ കൈവിട്ടിട്ടില്ല. ഇരുൾ വീഴുന്ന വഴികളിലൂടെ ജീവിതഭാരവും വലിച്ച് കിതച്ചു നീങ്ങുന്ന റിക്ഷാക്കാർ ദൈന്യതയുടെ ഒരു കാഴ്ച തന്നെയാണ്. ഹോഗ് മാർക്കറ്റിന്റെ പരിസരത്തുകൂടി സായന്തനത്തിലെ കൊൽക്കത്ത കാഴ്ചകളിലൂടെ നടക്കുകയാണ് ഞാൻ. സാധാരണക്കാരായ ആളുകൾ നിറഞ്ഞു നീങ്ങുന്ന തെരുവ്. എന്നാൽ ഒരു ഉത്സവപ്പറമ്പിന്റെ ഛായ ഇതിനുണ്ട് താനും. ടൂറിസ്റ്റുകളെയൊന്നും ഇവിടെ കാണുന്നില്ലെന്നതാണ് മറ്റൊരു പ്രത്യേകത. കൊൽക്കത്ത മുനിസിപ്പൽ കോർപ്പറേഷന്റെ കീഴിലുള്ളതാണ് ഹോഗ് മാർക്കറ്റ്. അതിന്റെ കെട്ടിടമാണ് വലതുവശത്ത് കാണുന്നത്. പക്ഷേ അവിടം ഇന്ന് അടഞ്ഞുകിടക്കുകയാണ്. ഹോഗ് മാർക്കറ്റിലെ കച്ചവടക്കാർ പ്രതിഷേധത്തിലാണ്. വഴിയോര കച്ചവടക്കാർക്ക് നിയന്ത്രണം ഏർപ്പെടുത്താത്തതിനാൽ തങ്ങളുടെ കച്ചവടം നഷ്ടമാവുന്നു എന്നാരോപിച്ചാണ് പ്രതിഷേധ സമരം. മാർക്കറ്റ് കാണാനാവില്ലെന്നതിനാൽ ഞാൻ നടന്ന് നേരത്തെ കണ്ട ഗ്രാൻഡ് ഹോട്ടലിന് മുന്നിലേക്ക് എത്തിയിരിക്കുകയാണ്. കൊറിന്ത്യൻ തൂണുകളോടുകൂടിയ നീളമേറിയ വരാന്ത ഒരു ഷോപ്പിംഗ് സ്ട്രീറ്റായി മാറിയിരിക്കുന്നു. ഇവിടെ കിട്ടാത്ത ഒന്നുമില്ല. ഇലക്ട്രോണിക് സാധനങ്ങൾ, തുണിത്തരങ്ങൾ, പാദരക്ഷകൾ, തുകൽ ഉൽപ്പന്നങ്ങൾ എന്നിങ്ങനെ എന്തും ലഭിക്കുന്ന ഇടം. രാത്രിയിലാണ് കച്ചവടം സജീവമാവുക. ജനം നിറഞ്ഞൊഴുകുകയാണ്. ആയിരത്തി എണ്ണൂറുകളുടെ തുടക്കത്തിൽ തന്നെ മാർക്കറ്റുകളുടെ ഒരു പ്രദേശമായിരുന്നു ഇത്. ഹോഗ് മാർക്കറ്റ് ഇവിടെ ആരംഭിക്കാനുള്ള കാരണം രസകരമാണ്. അക്കാലത്ത് സായാഹ്നങ്ങളിൽ ഷോപ്പിങ്ങിനിറങ്ങുന്ന ഇംഗ്ലീഷുകാർക്ക് തദ്ദേശീയരായ ബംഗാളികളെ മുട്ടിയുരുമി വേണമായിരുന്നു കടന്നുപോകാൻ. ഈ കൂട്ടിമുട്ടൽ ഒഴിവാക്കാൻ ബ്രിട്ടീഷുകാർ ഒരു മാർഗം കണ്ടുപിടിച്ചു.
ഷോപ്പിങ്ങിനായി ഒരു പ്രത്യേക മാർക്കറ്റ് തുടങ്ങുക. അങ്ങനെ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാലിൽ കൽക്കട്ട മുനിസിപ്പൽ മാർക്കറ്റ് യാഥാർത്ഥ്യമായി. മാർക്കറ്റ് കടന്ന് ഗ്രാൻഡ് ഹോട്ടലിന്റെ എൻട്രൻസ് ഭാഗത്തേക്ക് എത്തുന്നു. ഇവിടെ കച്ചവടക്കാരെ അനുവദിച്ചിട്ടില്ല. ചെടികൾ പിടിപ്പിച്ച് ഭംഗിയാക്കിയിരിക്കുന്ന ഭാഗം. എങ്കിലും ഈ വഴി പൊതുജനങ്ങൾക്ക് നടന്നു പോകാം. ഇവിടെ ഒരു നൈറ്റ് മാർക്കറ്റിന്റെ വ്യത്യസ്തമായ കാഴ്ചകളൊന്നുമില്ലാത്തതിനാൽ ഡ്രൈവറെ വിളിച്ചു. അങ്ങനെ മിശ്രയുടെ കാറിൽ കയറി യാത്ര തുടരുകയാണ്. പാതയുടെ ഇടതുവശത്ത് ഇക്കാണുന്നതാണ് Indian museum. Asiatic Society of ബംഗാളിന്റെ നേതൃത്വത്തിൽ ആയിരത്തി എണ്ണൂറ്റി പതിനാലിൽ സ്ഥാപിതമായ മ്യൂസിയമാണത്. അത് കടന്ന് ശരത് ബോസ് റോഡിലേക്കാണ്. ശരത് ബോസ് റോഡിലാണ് ഹോട്ടൽ മെട്രോപോൾ. ഇവിടെയാണ് ഞാൻ മുറി ബുക്ക് ചെയ്തിരിക്കുന്നത്. ഇന്നത്തെ ജോലി അവസാനിപ്പിക്കുകയാണ്. എന്നെ ഇവിടെ ഇറക്കി മിശ്ര കാറുമായി പോയി. ശശിയേട്ടനും അതിൽ പോയിരിക്കുന്നു. ഹോട്ടലിൽ ചെക്ക് ഇൻ ചെയ്തു. ചെറിയൊരു ഹോട്ടലാണ്. മൂവായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഒരു ദിവസത്തെ വാടക. ആ തുക കുറച്ചധികമാണെന്ന് ഹോട്ടൽ കണ്ടപ്പോൾ മനസ്സിലായി. എന്റെ ബാഗുമായി ഒരാൾ കൂടെ വന്നു. മൂന്നാം നിലയിലെ മുറി തുറന്നു തരുന്നത് അയാളാണ്. ഇന്റർനെറ്റിലൂടെയാണ് ഞാനിത് ബുക്ക് ചെയ്തത്. ചെറിയൊരു മുറി. ഇനിയൊന്നുറങ്ങണം. ഇന്നലെ രാത്രി ഉറങ്ങിയിട്ടില്ല. കൊച്ചിയിൽ നിന്ന് മുംബൈയിലെത്തി അവിടെ നിന്നും മറ്റൊരു വിമാനത്തിൽ കൊൽക്കത്തയിലെത്തിയപ്പോഴേക്കും നേരം പുലർന്നിരുന്നു. അപ്പോൾ തുടങ്ങിയ ഷൂട്ടിംഗ് ജോലിയാണ്. റെസ്റ്റോറന്റിൽ നിന്ന് വരുത്തിയ ലഘുഭക്ഷണവും കഴിച്ച് ഉറങ്ങാൻ കിടന്നു. നാളെ രാവിലെ ജോലി തുടരാനുള്ളതാണ്. അടുത്ത പ്രഭാതം. മെട്രോപോൾ ഹോട്ടലിന് പുറത്തിറങ്ങി. ഇവിടെ തന്നെ റെസ്റ്റോറന്റുണ്ട്. പക്ഷേ പ്രാതൽ കഴിക്കാൻ അവിടെ കയറുന്നില്ല. ഇവിടെ അടുത്ത് ഒരു ഉടുപ്പി ഹോട്ടലുണ്ടെന്ന് ഇന്നലെ ശശിയേട്ടൻ പറഞ്ഞിരുന്നു. അവിടെ നല്ല ഇഡലിയും സാമ്പാറും കിട്ടും. ഉടുപ്പി ഹോട്ടൽ കണ്ടുപിടിക്കണം. തെരുവ് സജീവമായി കഴിഞ്ഞു. നേരം എട്ടുമണിയായിട്ടേ ഉള്ളൂ. ഉടുപ്പി ഹോട്ടൽ കണ്ടുപിടിക്കാനുള്ള നടത്തത്തിലാണിപ്പോൾ. ശരത് ബോസ് റോഡിൽ നിന്നും ഈയൊരു ഇടത്തെരുവിലൂടെ വേണം അവിടെയെത്താൻ. തെരുവ് ഏറെക്കുറെ വിജനമാണ്. കടകളെല്ലാം അടഞ്ഞുകിടക്കുന്നു. കുറച്ചു ദൂരം നടന്നപ്പോൾ ഇവിടെ ഒരു കെട്ടിടം കാണാം. ഒരു പഴയ കെട്ടിടം. നൂറു വർഷത്തിലേറെ പ്രായമുണ്ടാവും. അതിന്റെ ചുവട്ടിൽ ചുടുകട്ട കൊണ്ട് പടുത്ത ഒരു ചാർത്ത്. ഇതാണ് ഉടുപ്പി ഹോം. മുൻപ് ശശിയേട്ടൻ സ്ഥിരമായി വന്ന് ഭക്ഷണം കഴിച്ചിരുന്ന ഇടമാണ്.
പറഞ്ഞതുപോലെ ശശിയേട്ടൻ ഒരു ചായയും നുകർന്ന് എന്നെ കാത്തിരിപ്പുണ്ടിവിടെ. ഒന്നാം തരം ഇഡലിയും സാമ്പാറുമെത്തി. ഉടുപ്പി ഹോട്ടലിൽ നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് പുറത്തിറങ്ങുമ്പോൾ പുതിയൊരു കാറുമായി പുതിയൊരു ഡ്രൈവർ എത്തിയിരിക്കുന്നു. രാം നാരായൺ. ആൾ ബീഹാറിയാണ്. ഇന്ന് രാവിലെ കൊൽക്കത്ത നഗരത്തിന് പുറത്തേക്ക് പോകാനാണ് തീരുമാനം. കൊൽക്കത്ത നഗരത്തിലെ ഷൂട്ടിംഗ് കഴിഞ്ഞതുകൊണ്ടല്ല, ഉച്ച കഴിഞ്ഞ് ഇവിടേക്ക് തന്നെ തിരികെ എത്തണം.
लेकिन वापस उधर से आना है।
കൊൽക്കത്തയുടെ വീഥിയിലെവിടെയും മഞ്ഞക്കാറുകൾ കാണാം.
ना ना पुराना से जाए।
അംബാസഡർ കാറുകൾ.
ये उधर में थोड़ा उधर
കേരളത്തിൽ ഇപ്പോൾ അധികം അംബാസഡർ കാറുകൾ കാണാനില്ലെങ്കിലും കൊൽക്കത്തയിൽ ടാക്സിയായി കുറേയെണ്ണം അവശേഷിക്കുന്നുണ്ട്.
निकल के जा रहे हैं।
ഇങ്ങനെ തീർത്തും മുഷിഞ്ഞുപോയ നിറമാണ് കൊൽക്കത്തയിലെ കെട്ടിടങ്ങൾക്കെല്ലാം.
ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
പാതയുടെ ഇരുഭാഗത്തും പുകയേറ്റ് കരിഞ്ഞുപോയതുപോലെ കെട്ടിടനിരകൾ. മുന്നിൽ മഞ്ഞ നിറമുള്ള അംബാസഡർ കാറുകൾ നീങ്ങുന്നു. അംബാസഡർ കാർ നിർമ്മിക്കുന്ന ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ ഫാക്ടറി കാണാനാണ് എൻ്റെ ഈ യാത്ര. മലയാളികൾക്കെല്ലാം പ്രിയങ്കരമായ കാറായിരുന്നല്ലോ ഒരു കാലത്ത് അംബാസിഡർ. മാരുതി ഉദ്യോഗ് വരുന്നതിനു മുൻപ് ഇന്ത്യയിലെ ഏറ്റവും വലിയ കാർ നിർമ്മാതാക്കൾ ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് ആയിരുന്നു. പഴഞ്ചൻ ബസ്സുകളും ട്രാമുകളുമാണ് പാതയിൽ കാണുന്നത്. സിയൽഡ എന്ന സ്ഥലത്തേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. വലതുവശത്ത് അക്കാണുന്നതാണ് സിയൽഡ റെയിൽവേ സ്റ്റേഷൻ. പണ്ട് കൊൽക്കത്തയുടെ ഹൃദയം സിയൽഡ ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയൊൻപതിൽ നിലവിൽ വന്ന റെയിൽവേ സ്റ്റേഷൻ തന്നെയാണ് ഈ പ്രദേശത്തെ പ്രശസ്തമാക്കിയത്. കൊൽക്കത്തയിലെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനാണത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും തിരക്കുള്ള റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നും. മുംബൈയിൽ ചർച്ച് ഗേറ്റും ചെന്നൈ സെൻട്രലും പോലെ പ്രാധാന്യമാർന്ന ഒരു പട്ടണഭാഗമാണ് സിയൽഡ. ആയിരത്തി എണ്ണൂറ്റി എഴുപതുകളിൽ വ്യവസായശാലകളും വാണിജ്യ സ്ഥാപനങ്ങളും ഈ പ്രദേശം കേന്ദ്രീകരിച്ചതോടെയാണ് കൊൽക്കത്തയിൽ സിയൽഡ പ്രാധാന്യമാർന്ന പ്രദേശമാകുന്നത്. ഫാക്ടറികളിൽ ജോലി തേടി ഇന്ത്യയുടെ നാനാഭാഗങ്ങളിൽ നിന്നും ആളുകൾ സിയൽഡ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങുകയും അതിന്റെ പരിസരങ്ങളിലെവിടെയെങ്കിലും താമസമുറപ്പിക്കുകയും ചെയ്തു. അതോടെ ജനസാന്ദ്രതയേറിയ നഗരഭാഗമായും സിയൽഡ മാറി. പാതയ്ക്ക് നടുവിലൂടെ ട്രാം പാളങ്ങൾ. എവിടെയും കാണാം മഞ്ഞ അംബാസഡറുകൾ. രണ്ടായിരം ആണ്ടുവരെയും കൊൽക്കത്തയിൽ ടാക്സികളായി ഉണ്ടായിരുന്നത് അംബാസഡർ മാത്രമായിരുന്നു. ഇപ്പോൾ മറ്റു കാറുകൾ രംഗപ്രവേശം ചെയ്തിട്ടുണ്ടെങ്കിലും അംബാസിഡർ അപ്രസക്തമായിട്ടില്ല. കൊൽക്കത്തയുടെ മാത്രമല്ല, മിക്ക ഇന്ത്യൻ നഗരങ്ങളിലും ഇന്നും സാന്നിധ്യമാണ് അംബാസിഡർ കാറുകൾ.
ഒരു കാലത്ത് ഇന്ത്യക്കാരന്റെ വികാരമായിരുന്ന വാഹനം. ആയിരത്തി തൊള്ളായിരത്തി അൻപതുകൾ മുതൽ ഇന്ത്യൻ നിരത്തിലേക്ക് അംബാസിഡർ കാറുകൾ വന്നിറങ്ങിയിരുന്നത് കൊൽക്കത്തയിലെ ഫാക്ടറിയിൽ നിന്നുമായിരുന്നു. ഇന്നാകട്ടെ ആ ഫാക്ടറി മരണാസന്നമായി കിടക്കുകയാണെന്നാണ് വിവരം. അതിനാലാണ് അതൊന്ന് കാണാമെന്ന് ഞാൻ തീരുമാനിച്ചതും. ശ്യാം ബസാർ എന്ന പ്രദേശമാണിത്. ബ്രിട്ടീഷ് കാലത്ത് തന്നെ പ്രസിദ്ധമായ ഒരു മാർക്കറ്റ് പ്രദേശമായിരുന്നു ശ്യാം ബസാർ. പതിനെട്ടാം നൂറ്റാണ്ടിൽ കൊൽക്കത്തയിലെ സമ്പന്നരുടെ വാസപ്രദേശം എന്ന നിലയിലും ഇവിടം പ്രസിദ്ധമായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാന്റെ ഒരു പോർവിമാനം ശ്യാം ബസാറിനടുത്ത് ഒരു ബോംബിട്ടെങ്കിലും അത് പൊട്ടിയില്ലെന്ന് ചരിത്രം. സവിശേഷമായ ഒരു കാഴ്ചയിലേക്കാണ് ഇപ്പോൾ എത്തുന്നത്. കറുത്ത ഒരു നിർമ്മിതി വഴിയുടെ അങ്ങേയറ്റത്ത് ഉയർന്നു നിൽക്കുന്നു. ഒരു ലോകാത്ഭുതമാണ് അതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ സംശയിച്ചേക്കാം. ഒരു വാട്ടർ ടാങ്കാണ് അത്. ടാല ടാങ്ക്. ഇതിലെന്താണ് ഇത്ര പ്രത്യേകതയെന്ന് സംശയിച്ചേക്കാം. പ്രത്യേകതയുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ഓവർഹെഡ് വാട്ടർ ടാങ്കാണിത്. ബ്രിട്ടീഷ് ഭരണകാലത്ത് ആയിരത്തി തൊള്ളായിരത്തി രണ്ട് മുതലുള്ള ഒൻപത് വർഷം കൊണ്ട് പണിതീർത്ത ടാങ്ക്. പത്തുനില കെട്ടിടത്തിന്റെ ഉയരത്തിൽ ഉരുക്ക് ഗർഡറുകൾ താങ്ങി നിർത്തുകയാണ് ടാങ്കിനെ. ഒരു ഫുട്ബോൾ കോർട്ടിനേക്കാൾ വിസ്തൃതമാണ് നൂറ്റിപ്പത്തടി ഉയരത്തിൽ നിൽക്കുന്ന ടാല ടാങ്ക്. ഇങ്ങനെയൊരു മഹാനിർമ്മിതി ഇന്ത്യയിലുണ്ടെന്ന കാര്യം പ്രേക്ഷകർ ആദ്യമായിട്ടാവും കേൾക്കുന്നത്. മുപ്പത്തിയേഴ് ലക്ഷം ലിറ്റർ ജലം സംഭരിക്കാവുന്ന ഈ ടാങ്ക് നിർമ്മാണം പൂർത്തിയായ ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഒരു ലോകാത്ഭുതം തന്നെയായിരുന്നു. കൊൽക്കത്തയിലെ ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ വേണ്ടിയാണ് ടാല ടാങ്ക് നിർമ്മിക്കുന്നത്. എന്നാൽ ഇതിന്റെ നിർമ്മാണം പൂർത്തിയായപ്പോഴേക്കും തലസ്ഥാനം ഡൽഹിയിലേക്ക് മാറ്റുന്ന കാലമായിരുന്നു. ടാങ്ക് നിൽക്കുന്ന സ്ഥലത്തേക്ക് ക്യാമറയുമായി പ്രവേശിക്കാൻ അവിടെയുണ്ടായിരുന്ന സെക്യൂരിറ്റിക്കാർ എന്നെ അനുവദിച്ചില്ല. എതിർവശത്തുള്ള ഒരു കെട്ടിടത്തിന് മുകളിൽ കയറിയാണ് ഞാനത് ക്യാമറയിലാക്കുന്നത്. ഇരുപതാം നൂറ്റാണ്ടിന്റെ ആദ്യ ദശകത്തിൽ അഞ്ചു ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഈ ടാങ്ക് നിർമ്മിച്ചത്. അന്നത് വലിയൊരു തുക തന്നെയായിരുന്നു. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ജപ്പാന്റെ യുദ്ധവിമാനങ്ങൾ ഈ ടാങ്കിൽ ബോംബിട്ടെങ്കിലും ഇതിനെ തകർക്കാനായില്ല. പതിനാല് ചെറിയ ലീക്കുകൾ മാത്രമാണ് ബോംബിങ്ങിനെ തുടർന്ന് ടാങ്കിനുണ്ടായത്. ലോകത്തെ ഏറ്റവും വലിയ ഓവർഹെഡ് വാട്ടർ ടാങ്കിനെ പിന്നിലാക്കി യാത്ര തുടരുകയാണ്. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ടാല ടാങ്കിനെ സംരക്ഷിച്ചു നിർത്താൻ കൊൽക്കത്ത മുനിസിപ്പൽ കോർപ്പറേഷൻ നടത്തുന്ന ശ്രമങ്ങളെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടാണ് കാറിൽ ഇരിക്കുന്നത്. ടാങ്കിന്റെ സ്റ്റീൽ പ്ലേറ്റുകൾ പലതും തുരുമ്പെടുത്തിട്ടുണ്ട്. ഉരുക്കുതൂണുകളിലും ബലക്ഷയം ദൃശ്യമായി തുടങ്ങിയിരിക്കുന്നു. ടാങ്കിനെ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ എന്തെല്ലാം പ്രവർത്തനങ്ങളാണ് വേണ്ടതെന്ന് പഠിക്കാൻ ഇന്ത്യൻ റെയിൽവേയിലെയും ജാദവ്പൂർ യൂണിവേഴ്സിറ്റിയിലെയും വിദഗ്ധ സംഘങ്ങളെ നിയോഗിച്ചിരിക്കുകയാണിപ്പോൾ.
കാർ ദക്ഷിണേശ്വർ പ്രദേശത്തേക്ക് എത്തിയിരിക്കുന്നു. ഹൂഗ്ലി നദിക്ക് കുറുകെയുള്ള നിവേദിത പാലത്തിന്റെ അപ്രോച്ച് ബ്രിഡ്ജുകളാണ് മുകളിൽ. നാല് അപ്രോച്ച് ബ്രിഡ്ജുകൾ നിവേദിത പാലത്തിലേക്ക് എത്തുന്നു. ഞങ്ങൾ പക്ഷേ നിവേദിത ബ്രിഡ്ജിൽ കയറുന്നില്ല. നദി കടന്ന് നേരെ ഗ്രാൻഡ് ട്രങ്ക് റോഡിലേക്ക് പ്രവേശിക്കേണ്ടതുകൊണ്ട് കാർ ബാലി ബ്രിഡ്ജിലൂടെയാണ് പോകുന്നത്. ഇന്നലെയും ഞാൻ ബാലി പാലത്തിലൂടെ കടന്നുപോയിരുന്നു. കൊൽക്കത്തയിൽ പൊതുവെ വിവേകാനന്ദ സേതു എന്നറിയപ്പെടുന്ന പാലം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ പൂർത്തിയായ പാലമാണ്. കൊൽക്കത്ത പോർട്ടിൽ നിന്നുമുള്ള ചരക്കുനീക്കം സുഗമമാക്കുന്നതിനാണ് അന്ന് പാലം നിർമ്മിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകൾ മുതൽ വലിയ വാഹനത്തിരക്കിന് പാലം സാക്ഷ്യം വഹിച്ചു തുടങ്ങി. ദിവസവും കാൽ ലക്ഷം വാഹനങ്ങൾ വരെ ഇടതടവില്ലാതെ നീങ്ങിത്തുടങ്ങിയതോടെ ബാലി ബ്രിഡ്ജിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് ആശങ്ക ഉണർന്നു. അങ്ങനെയാണ് ഇതിന് സമാന്തരമായി ഇടതുവശത്ത് കാണുന്ന നിവേദിത സേതു നിർമ്മിക്കപ്പെടുന്നത്. കൊൽക്കത്തയിലെ സാങ്കേതിക അത്ഭുതമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പാലമാണ് നിവേദിത സേതു. ആറായിരത്തി അഞ്ഞൂറ് മില്യൺ രൂപയാണ് അതിനുവേണ്ടി ചെലവായത്. ചരിത്രനിർമ്മിതിയായ വിവേകാനന്ദ സേതുവിനെ മറയ്ക്കാത്ത വിധം അതിനടുത്ത് മറ്റൊരു പാലം നിർമ്മിക്കുക എന്നതായിരുന്നു ഏറ്റവും വലിയ വെല്ലുവിളി. അതിനെ മറികടക്കുന്നതിന് നിർമ്മാതാക്കളായ ലാർസൺ ആൻഡ് ടൂബ്രോ കമ്പനിക്ക് സാധ്യമാവുകയും ചെയ്തു. മുക്കാൽ കിലോമീറ്ററാണ് ഈ ഭാഗത്ത് ഹൂഗ്ലി നദിയുടെ വീതി. ബീഹാറിയായ രാംനാരായൺ നിസ്സംഗനായിരുന്ന് ഡ്രൈവ് ചെയ്യുകയാണ്. ഡ്രൈവിംഗ് ജോലിക്കാരാണ് ഇപ്പോൾ കൊൽക്കത്തയിലേക്ക് ചേക്കേറുന്ന അന്യസംസ്ഥാനക്കാരിൽ കൂടുതലും. കാർ പാലത്തിൽ നിന്ന് ജി ടി റോഡിലേക്ക് ഇറങ്ങിയിരിക്കുന്നു. Grand trunk road. Bali ഏരിയയിൽ നിന്നും വടക്കോട്ടാണ് ഇപ്പോൾ യാത്ര. ഇന്നലെ ബാലി പാലമിറങ്ങി തെക്കോട്ടാണ് യാത്ര ചെയ്തത്. ഇന്ന് നേരെ എതിർദിശയിലേക്ക് പോകുന്നു. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിന്റെ കാർ ഫാക്ടറിയിലേക്ക് പോകുന്ന റൂട്ട് ഇതാണ്. ഇങ്ങനെ കാണുമ്പോൾ ഇതൊരു സാധാരണ റോഡ് മാത്രമാണ്. മധ്യേഷ്യയെയും തെക്കൻ ഏഷ്യയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ലോകചരിത്രത്തിൽ തന്നെ സ്ഥാനം നേടിയ പാതയാണ് ഇതെന്നറിയണം. നൂറ്റാണ്ടുകൾക്ക് മുൻപ് നിർമ്മിക്കപ്പെട്ട ഈ പാതയുടെ പ്രാധാന്യം ആയിരത്തി എഴുന്നൂറുകളിൽ തന്നെ ബ്രിട്ടീഷുകാർ മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ടാണ് അക്കാലത്ത് ഗ്രാൻഡ് ട്രങ്ക് റോഡിൽ ഹൗറ മുതൽ പെഷ്വാർ വരെയുള്ള ഭാഗം അവർ നവീകരിച്ചത്. എന്നാൽ ഇന്ന് സാധാരണമായ ഒരു ചന്ത റോഡിന്റെ അവസ്ഥയിലാണ് ഈ ഭാഗത്തെല്ലാം ഗ്രാൻഡ് ട്രങ്ക് എന്ന ചരിത്രപാത. സംരക്ഷണമോ വീതികൂട്ടലോ അസാധ്യമാക്കും വിധം കെട്ടിടങ്ങൾ റോഡിലേക്കിറങ്ങി നിലകൊള്ളുന്നു. വലിയൊരു ദൂരം ഹൂഗ്ലി നദിയുടെ തീരത്തുകൂടി നദിക്ക് സമാന്തരമായാണ് ജി ടി റോഡ് കടന്നുപോകുന്നത്. അതുകൊണ്ട് തന്നെ നിരവധിയായ ഘട്ടുകളും ക്ഷേത്രങ്ങളും ഈ യാത്രയിൽ കാണാം.
ചിലയിടത്തെത്തുമ്പോൾ കാർ ഗതാഗതക്കുരുക്കിലകപ്പെടുന്നു. വീതി കുറഞ്ഞ് നഗരത്തിന്റെ ഗലി പോലെ കാണപ്പെടുന്ന ഇതും ഗ്രാൻഡ് ട്രങ്ക് റോഡാണ് എന്നോർക്കണം. രണ്ടായിരം വർഷം മുൻപ് മുതൽ തന്നെ ജനസമൂഹങ്ങൾ ഉപയോഗിച്ചു വന്നിരുന്ന ഒരു ചരിത്രപാതയെ സംരക്ഷിക്കുന്നതിൽ നമ്മുടെ ഭരണാധികാരികൾ എത്ര പരാജിതരാണ് എന്ന് ഈ കാഴ്ച വ്യക്തമാക്കുന്നു. സാംസ്കാരികമായി വലിയ ഔന്നത്യമുണ്ടായിരുന്ന ഒരു പ്രദേശമാണ് പശ്ചിമ ബംഗാൾ.
അതന്നെ അതന്നെ.
ലോകത്തിന് കലാകാരന്മാരെയും സാംസ്കാരിക നായകരെയും വിപ്ലവകാരികളെയും സംഭാവന ചെയ്ത ഒരു നാട്.
അല്ല, അതന്നെ. പെട്രോൾ ഡ്രൈനേജ് പോലും ശരിയായി.
ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടെത്തിയപ്പോഴേക്കും ഇന്നാട് ചിന്താപരമായ അധപതനത്തിലേക്ക് നീങ്ങുകയാണെന്നാണ് ഈ ഓരോ കാഴ്ചയും നൽകുന്ന സൂചനയെന്ന് തോന്നിപ്പോകുന്നു.
इधर से आना।
അടിസ്ഥാന സൗകര്യ വികസനത്തിൽ മുതൽ പുരോഗതിയെക്കുറിച്ചുള്ള ചിന്തയിൽ വരെ ഇവർ പിന്നിലേക്ക് പോവുകയാണ്.
इधर हावड़ा जाना है ना सर?
രവീന്ദ്രനാഥ ടാഗോറിനെയും ബങ്കിം ചന്ദ്ര ചാറ്റർജിയെയും സുഭാഷ് ചന്ദ്രബോസിനെയുമെല്ലാം നമുക്ക് സംഭാവന ചെയ്ത ഒരു നാട്. സത്യജിത് റേയെ പോലെയുള്ള പ്രതിഭകൾ, എത്രയെത്ര ചിന്തകർ, കലാകാരന്മാർ, ശ്രീരാമകൃഷ്ണനും വിവേകാനന്ദനും പിറന്ന നാട്. മദർ തെരേസയും സിസ്റ്റർ നിവേദിതയും കർമ്മം കൊണ്ട് ലോകശ്രദ്ധയെ ഇവിടേക്ക് കൊണ്ടുവന്നു. പക്ഷേ പുതിയ കാലത്തെ കൊൽക്കത്ത ഏതൊരു സന്ദർശകന്റെയും മനം മടുപ്പിക്കുന്നു.
इधर से आना।
പൂർവകാലം സുന്ദരമായ ഓർമ്മയാണെങ്കിൽ ഇവിടെ വർത്തമാനകാലം ഒട്ടും പൊലിമയില്ലാത്തതാണ്. പശ്ചിമബംഗാളിന്റെ ഉൾനാടുകളിലേക്ക് ചെല്ലുമ്പോൾ ഇതിനേക്കാൾ ദയനീയമാണ് കാഴ്ചകൾ.
സംസാരിക്കുന്നത്.
പൊടിപടലവും അഴുക്കും നിറഞ്ഞ റോഡ്. കൊണ്ണഗർ എന്ന പ്രദേശത്തുകൂടിയാണ് ഇപ്പോൾ കടന്നുപോകുന്നത്. ഹൂഗ്ലി ജില്ലയിലെ ഒരു പ്രധാന പട്ടണമാണ് കൊണ്ണഗർ. പത്തൊൻപതാം നൂറ്റാണ്ടിൽ സാഹിബ് ചന്ദ്രദേബ് എന്ന സാമൂഹിക പരിഷ്കർത്താവാണ് കൊണ്ണഗർ പ്രദേശം വികസിപ്പിച്ചെടുത്തത്. ബ്രിട്ടീഷുകാർ ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയാറിൽ ഇവിടെ ഒരു റെയിൽവേ സ്റ്റേഷനും ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയെട്ടിൽ ഒരു പോസ്റ്റ് ഓഫീസും സ്ഥാപിച്ചിരുന്നു. ധാരാളം ഫാക്ടറികളുണ്ടായിരുന്നു ഈ ഭാഗത്ത്. എന്നാൽ പശ്ചിമ ബംഗാളിന്റെ ഇതര പ്രദേശങ്ങളിലെന്ന പോലെ ഇവിടെയും ഫാക്ടറികളെല്ലാം തകർന്നു കഴിഞ്ഞു. പാതയോരത്തെ ഒരു ആൽമരച്ചുവട്ടിൽ വണ്ടി നിർത്തി ഞാൻ ഇറങ്ങി. ഹൂഗ്ലി നദിയിലെ ഒരു ഘട്ടുണ്ട് ഇവിടെ. ഗേറ്റ് കടന്ന് ഞാൻ അതിനടുത്തേക്കെത്തി. ബാരോ മന്ദിർ ഘട്ട് എന്നാണ് ഇവിടം അറിയപ്പെടുന്നത്. ഒരേ രൂപത്തിലുള്ള പന്ത്രണ്ട് ശിവക്ഷേത്രങ്ങളാണ് ഇവിടുത്തെ പ്രത്യേകത. ഇരുന്നൂറ് വർഷത്തെ പഴക്കമുള്ളതാണ് ഈ ക്ഷേത്രങ്ങളും ഘട്ടും. പണ്ട് ബംഗാളിലെ പ്രമാണി കുടുംബങ്ങൾ തങ്ങളുടെ പൂർവികരുടെ ഓർമ്മയ്ക്കായി ഹൂഗ്ലിയുടെ തീരത്ത് ഘട്ടുകൾ സ്ഥാപിക്കുന്ന പതിവുണ്ടായിരുന്നു. വഴിയാത്രക്കാർക്ക് പുണ്യസ്നാനം നടത്താനും പൂജിക്കാനും വിശ്രമിക്കാനുമുള്ള സ്ഥലങ്ങൾ എന്ന നിലയിലാണ് ഇത് സ്ഥാപിച്ചത്.
നബിൻ ചന്ദ്രദത്ത എന്ന ധനികൻ തന്റെ പിതാവ് ഹരീഷ് ചന്ദ്രദത്തയുടെ സ്മരണയ്ക്കായി സ്ഥാപിച്ചതാണ് ഈ ഘട്ട്.
ভালোবেসে নিভৃতে যতনে নামটি লিখো তোমার মনের মন্দিরে।
ഏതാണ്ട് ഒരു കിലോമീറ്റർ വീതിയിൽ ഒരു കായൽ പോലെ കിടക്കുകയാണ് ഇവിടെ ഹൂഗ്ലി നദി.
আমার পরাণে যে গান বাজিছে তাহার তালটি শিখো তোমার চরণ মঞ্জিরে।
അക്കരെയും ഘട്ടുകളും ക്ഷേത്രങ്ങളുമെല്ലാം കാണുന്നു. ഗംഗാനദിയുടെ ഒരു പിളർപ്പാണ് ഹൂഗ്ലി എന്ന് പറയാം.
ভালোবেসে নিভৃতে যতনে আমার।
ബാരോ മന്ദിർ ഘട്ടിൽ നിന്നും മടങ്ങുകയാണ്. കാറിൽ കയറി വീണ്ടും യാത്ര. കുറെ മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ ശശിയേട്ടനും ഡ്രൈവർക്കും ചെറിയൊരു സംശയം. ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സിലേക്കുള്ള വഴി ഇതുതന്നെയാണോ? ഇത്ര നല്ല വഴിയായിരുന്നില്ല അവിടേക്കുണ്ടായിരുന്നതെന്ന് മുൻപെങ്ങോ ഫാക്ടറി സന്ദർശിച്ചിട്ടുള്ള ശശിയേട്ടൻ പറയുന്നു. എനിക്കാണെങ്കിൽ സമയം നഷ്ടമാവുകയാണ്. ഇപ്പോൾ തന്നെ പതിനൊന്നര കഴിഞ്ഞിരിക്കുന്നു. ഗ്രാൻഡ് ട്രങ്ക് റോഡിലെ ട്രാഫിക് ബ്ലോക്ക് കുറേ സമയം നഷ്ടപ്പെടുത്തി. ചെറിയൊരു അനിശ്ചിതത്വവുമായി ഹിന്ദുസ്ഥാൻ മോട്ടോഴ്സ് തേടിയുള്ള ഞങ്ങളുടെ യാത്ര തുടരുകയാണ്.